കുറെ കൂടി അകലം പിടിച്ചിട്ട് തിരിച്ചും പിടിക്കുമ്പോൾ അതിന്റെ മറുവശം പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ട് വരുമ്പോ ഈ ലോകത്തിന്റെ ഒരു നമ്മൾ തളർന്നു നിൽക്കുന്ന കാര്യമാണ് ആകാശം. അപ്പൊ ഈ പത്ത് ആകാശങ്ങളുടെ അറിവ് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ഈ രാജ്യത്ത് ഒരു മണല് പോലും എടുത്തിട്ട് അബദ്ധം വരുമെന്നുള്ള കാര്യം. ഇത് അവർ പോകുന്ന വഴിയാണ്. ആരാ അതിന് ഒരു മുട്ട് കൂടി ഒരു മണലിലെ തൊടാൻ വയ്യ, തൊട്ടാൽ കരണ്ട് പാടില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിഷവാതകങ്ങൾ മാലിന്യ കൂമ്പാരം പോലെ നമ്മുടെ ജന ജനനത്തിലും മരണത്തിലും എത്തേണ്ടത്. പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനൊരു വലിയ കാര്യങ്ങളുടെ ഒരു ഭാഗങ്ങൾ നമ്മുടേതായ അറിവിലുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ തരത്തിലും നമ്മുടെ കുട്ടികളെ നമുക്കറിയാവുന്ന വിധത്തിൽ പാർപ്പിക്കുക. ഇതായിരിക്കണം നിങ്ങളുടെ ജീവിതക്രമത്തിൽ ഏറ്റവും വലുത്. മറ്റൊക്കെ വരും, ഇത് പോകും. ഇത് ദൈവത്തിലേക്ക് ഏൽപ്പിക്കുന്നത് കണക്കായിട്ടാണ്. ഇതാണ് ഗ്രഹധർമ്മം എന്നൊരു ഭാഷ പറഞ്ഞിട്ട് അതിലെ അഞ്ച് ധർമ്മം ചേർത്ത് പിടിക്കുക. ഇതാണ് നമ്മുടെ യോഗ്യത. ഈ അഞ്ച് ധർമ്മം പൂർത്തിയാകുമ്പോൾ നിങ്ങൾ ആത്മജ്ഞാനിക്ക് അവകാശിയാകും. അത് നിങ്ങളുടെ മക്കളെ അത് പൂർത്തിയാക്കും. അങ്ങനെ അനേക കാലങ്ങളുടെ കുഴവ് ഈ മക്കള്
സദ്ഗുരുവേ ശരണം. ഗുരുമാർഗം പ്രകാശ സഭ ഇന്നലെ രാവിലെ കന്യാകുമാരി ത്രിവേണി സംഗമത്തിൽ നിന്ന് ആരംഭിച്ച ഗുരുധർമ്മ സത്യയാത്രയാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉച്ചതിരിഞ്ഞ് ശാന്തിഗിരി ജംഗ്ഷനിൽ എത്തിച്ചേർന്നത്. ഈ യാത്ര എന്ന് പറയുന്നത് ഇത് ഒരു അവധൂത് പോലെയുള്ള ഒരു യാത്രയാണ്. അവധൂത് പോലെ എന്ന് തന്നെയാണ് പറഞ്ഞത്, അവധൂത അല്ല. അവധൂതെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് വലിയ മാനങ്ങളുള്ളൊരു യാത്രയാണ്. പക്ഷേ ഇന്നത്തെ കാലത്തും ഇതിന്റെയൊക്കെ പ്രായം വെച്ചുമൊക്കെ ഇതൊരു വാഹനത്തിൽ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. ഈ യാത്രയുടെ പ്രധാന ഉദ്ദേശം തന്നെ ഗുരുവിന്റെ ശബ്ദത്തിൽ ഗുരുവാക്കുകൾ പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ തന്നെ വളരെ പ്രത്യേകിച്ച് തന്നെ പറയാം, ഗുരുവുമായി നേരിട്ട് ബന്ധമുള്ള കരുത്തോമല, ഭീമാപള്ളി, അതുപോലെ ഗുരുവിന്റെ ജന്മത്തിൽ ഒരു സമാധി ഉണ്ടായിരുന്ന സ്ഥലമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, കൊടിതൂക്കിമല, അങ്ങനെ ഉള്ള ഗുരുവുമായി ബന്ധപ്പെട്ട കള്ളിയങ്കാട്ട് നീലിയുടെ ക്ഷേത്രം. കള്ളിയങ്കാട് നീലിയുടെ ക്ഷേത്രത്തിന്റെ കാരണം പറയുമ്പോൾ ഗുരുവിന്റെ ഗുരുവായ പട്ടാണിത്ത സ്വാമി അവിടെ വെച്ച് ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ വന്നതിനെല്ലാം നീ കണ്ടുവെന്ന്. ഗുരുവിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ശിഷ്യന്മാർ പലരും പറഞ്ഞു കണ്ടു കണ്ടു എന്ന് പറഞ്ഞു. ഗുരുവിനോട് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, ഞാനൊന്നും കണ്ടില്ല. അപ്പോൾ പട്ടാണി സ്വാമികൾ പറഞ്ഞതാ, അവയൊന്നും നിന്റെ മുന്നിൽ വരില്ല. അതാണ് പട്ടാണി സ്വാമികള് ഗുരുവിനോട് പറഞ്ഞത്. അങ്ങനെ ഗുരുവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഞങ്ങൾ പോവുകയും അവിടെ ഗുരുവാണി കേൾപ്പിക്കുകയും അവിടെ നിന്ന് ഒരു സങ്കല്പ പ്രാർത്ഥന ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ആ സങ്കല്പ പ്രാർത്ഥനയുടെ പ്രാധാന്യം ശ്രീമതി യോഗി ഉഷയുമായി സംസാരിച്ചപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നു. നിങ്ങൾ ഈ രണ്ട് മൂന്ന് നാല് പേര്, ഒരു വണ്ടിക്കകത്ത് ഒരു പേർ മൂന്ന് നാല് പേർക്ക് യാത്ര ചെയ്യാനൊക്കും. അങ്ങനെ പോകുന്നവർക്ക് എന്ത് മാറ്റം ചെയ്യാനൊക്കുമെന്ന് നിങ്ങൾക്കറിയാമോ എന്നാണ് ചോദിച്ചത്.
അപ്പോഴാണ് ശ്രീമതി ഒ വി ഉഷ പറഞ്ഞത്, നിങ്ങളുടെ പ്രാർത്ഥനയും സങ്കല്പവും സൂക്ഷ്മത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുവാൻ കഴിയും. ആ മാറ്റമാണ് നമ്മുടെ ഈ പരമ്പരയെ ശക്തിപ്പെടുത്തുന്നത്. അതൊരു ചെറിയ യജ്ഞമായിട്ട് പ്രകടമായി തോന്നാമെങ്കിലും അതൊരു വലിയ ശ്രമമാണ്. ഈ യാത്രയിലുടനീളം തന്നെ ഞങ്ങൾക്ക് വളരെ ബോധ്യപ്പെട്ടൊരു കാര്യമുണ്ട്. ഗുരു എല്ലാ സമയത്തും കൂടെ നിൽക്കുന്നു. ഇപ്പൊ ഏറ്റവും അടുത്ത ഉദാഹരണം, കൊടിതൂക്കുമലയിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങള് ഒരു പ്രത്യേക ഗുരുവാണി നിരക്കിയിടുകയില്ല. ഗുരുവാണി അടുത്ത ഗുരുവാണി ഇടുന്ന പറയുമ്പോൾ ഗുരുവാണി ഇടും. പക്ഷേ കൊടിതൂക്കുമലയിൽ ചെല്ലുമ്പോൾ പറഞ്ഞത് ശ്രീനാരായണ ഗുരുവിന്റെ കാര്യങ്ങളെല്ലാം ഈ ഇവിടെ വന്നതും കഷ്ടപ്പെട്ടതും കർമ്മം ചെയ്ത കാര്യങ്ങളെ ഗുരു സംസാരിക്കുന്നതാണ് അവിടെ വെച്ച് കേട്ടത്. അതുപോലെ തന്നെ എവിടെ നമ്മൾ ചെല്ലുന്നോ അവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടെ ചെന്നപ്പോ അവിടെ എത്തുമ്പോ കേൾക്കുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവും കുടുംബവും ഈ നാടിന് വേണ്ടി ചെയ്ത കാര്യങ്ങളും പിന്നെ വന്നിട്ടുള്ള ചില പോരായ്മകളും ഇത്തരം കാര്യങ്ങളും ഗുരുവിന്റെ വീക്ഷണത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ എത്തുമ്പോൾ പറയുന്നത്. ഒന്നും ആരും സെലക്ട് ചെയ്തില്ല, സെലക്ട് ചെയ്യാൻ ഒരു നിവൃത്തിയുമില്ല. അച്ഛനോടൊക്കെ അറിയാം, ഏതാണ്ട് പത്തഞ്ഞൂറായിരം കണക്ക് ഗുരുവാണി കിടക്കുമ്പോൾ എവിടെ അത് ഏത് സെലക്ട് ചെയ്യണമെന്ന്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഗുരുവാണി സെലക്ട് ചെയ്യാനൊക്കില്ല. പക്ഷേ ഏറ്റവും അവസാനം വളരെ കൗതുകത്തോടുകൂടി തന്നെ പറയട്ടെ, ഇന്ന് ശ്രീകാര്യം കഴിഞ്ഞ് ഏതാണ്ട് പോത്തൻകോട് അടുക്കാറായപ്പോൾ ഒരു ഗുരുവാണി നിൽക്കുന്നത് ഇങ്ങനെയാണ്: ആ ഇനി മതി, ഇനി നിങ്ങളെല്ലാം പോയി ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിച്ചിട്ട് ഇനി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ നിന്ന് വിളി, നമ്മുടെ സതികുമാരന്റെ വിളി വന്നപ്പം പറഞ്ഞു, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ ഇനി വരുന്നുള്ളൂ എന്ന് പറഞ്ഞത്. വെറുതെ പറഞ്ഞതല്ല, വിശപ്പുണ്ടായിരുന്നു, എന്നിട്ട് കൂടെ ഒരു നിർദ്ദേശവും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ യാത്രയിൽ നമ്മൾ ഗുരുവിന്റെ കാര്യവും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കാര്യവും പറഞ്ഞു പോകുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ പോകാൻ കഴിയില്ല. അതാണ് ഒരു നോട്ടീസ്. അതാണ് ആ നോട്ടീസിനകത്ത് നിങ്ങളുടെ പുറകെ ശ്രദ്ധിക്കാൻ ഒരു ചിത്രം കാണാം. ശാന്തിഗിരിയിലെ ഗുരുവിന്റെ പർണശാല ഗുരുവിന്റെ ജീവന്റെ ഭാഗമാണ്. ശാന്തിഗിരിയിലെ പ്രതിഷ്ഠയായാലും ഗുരുവിന്റെ പ്രാണപ്രതിഷ്ഠയാണ്. അതുപോലെ തന്നെ പർണശാലയും ഗുരുവിന്റെ ജീവന്റെ ഒരു ഭാഗമാണ്. ഗുരു കഴിഞ്ഞിരുന്ന പർണശാലയാണ്. ആ പർണശാല സംരക്ഷിക്കുമെന്ന് കാണിച്ചുകൊണ്ട് അതിന്റെ ഒരു ചിത്രം പുറത്തിറക്കിയിട്ടുണ്ട്. ആ ചിത്രം നമുക്കത് കാണാം. ഇവര് പറയുന്ന ഈ താമര പണിയുന്നതിന് മുമ്പ് തന്നെ ഈ പർണശാല സംരക്ഷിക്കപ്പെടുമെന്ന് ഉത്തമ ബോധ്യം വരുത്തുന്നതായി കാണിച്ചുകൊണ്ട് അതിനൊരു താൽക്കാലിക സംരക്ഷണ വലയം തീർത്ത ഒരു ചിത്രമുണ്ട്. പതിനാറ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശാന്തിഗിരിയുടെ ഭരണാധികാരികൾ പുറത്തിറക്കിയ ഒരു നോട്ടീസിന്റെ പ്രസക്ത ഭാഗവും അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതിലെന്താണ് പറയുന്നത്? പർണശാലയുടെ ഒരോട് പോലും നഷ്ടപ്പെടുത്താതെ അത് പരിപൂർണമായി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രവർത്തനമെന്നും അതിനുവേണ്ടിയാണ് ഈ സംഭാവന കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും പണവും ഇവർ കൈക്കലാക്കിയത്. എന്നിട്ട് ഇനി ആ പർണശാലയുടെ ഒരു തരിമ്പെങ്കിലും അവിടെ അവശേഷിപ്പിക്കുവാൻ ഈ ഭരണാധികാരികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മുടെ കൺമുന്നിൽ വ്യക്തമാണ്. ഇത്രയും ക്രൂരമായ, ഇത്രയും നിന്ദ്യമായ, ഇത്രയും ഗുരുവിരുദ്ധമായ പ്രവൃത്തി ചെയ്യുന്ന ഒരു പരമ്പര ഇന്നുവരെ ലോകത്തുണ്ടായിട്ടില്ല. യേശു ക്രിസ്തുവിനെ പറ്റി കൊടുത്തത് ഒരു യൂദാസ് മാത്രമേ ഉള്ളൂ. ശ്രീകൃഷ്ണ ചരിത്രത്തിനകത്തും ഒരു വേടന്റെ അമ്പ ഏറ്റതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു കുടുംബവും അവരുടെ കൂട്ടാളികളും ഒന്നിച്ചു നിന്നുകൊണ്ട് ഗുരുവിന്റെ പരമ്പരയെയും ഗുരുവിന്റെ പ്രസ്ഥാനത്തെയും ഒക്കെ മുടിച്ചു മുള്ളൂരിക്കുന്ന അതിക്രൂരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഞങ്ങൾ ഈ പ്രസംഗിക്കുന്നിടത്തെല്ലാം, ഈ നോട്ടീസ് വിതരണം ചെയ്യുന്നിടത്തെല്ലാം പറയുന്നുണ്ട് ഞങ്ങളുടെ ഗുരു എത്ര വലുതാണെന്ന്. പക്ഷേ ഒപ്പം അവിടെ നടക്കുന്ന മൂല്യച്യുതികളും പറഞ്ഞിട്ടുണ്ട്. അതൊരു വാണിംഗാണ്. ഞങ്ങളുടെ കാസറ്റ് കേട്ട് അല്ലെ ഗുരുവാണി കേട്ട് ആരെങ്കിലും നാളെ ഓടി അവിടെ ചെന്നാൽ അത് നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലയ്ക്കാണ് ആ നോട്ടീസ് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരം ഒരു സാഹചര്യത്തില് ഞങ്ങൾ ഈ അവധൂത് പോലെ ഈ യാത്ര ചെയ്യുമ്പോൾ യഥാർത്ഥത്തില് ഒരു സ്വീകരണം കിട്ടിയത് ആദ്യമാണ്. ഒരിക്കലും ഒരു സ്വീകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചതുമില്ല, അത് അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. യഥാർത്ഥത്തിൽ അത് ചെയ്യാനും പാടുള്ളതല്ല. പിന്നെ ഗുരു കൂടെ ഉണ്ട്. ഈ സ്വീകരണം കൊടുത്തത് ഗുരുവിനാണ് എന്ന് മാത്രം മനസ്സിലാക്കുന്നു. ഇവിടെ ഞങ്ങള് ഈ യാത്ര പോകുമ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട്, എന്താ ബഡ്ജറ്റ് അറിയില്ല, എവിടെന്നാ വരവ് അറിയില്ല, എവിടെ എങ്ങനെ എത്ര ചെലവ് വരും അറിയില്ല, രാത്രി ഭക്ഷണം രാത്രി കിടക്കുന്നത് എവിടെ അതും അറിയില്ല, ഇതുവരെ ഒന്നും തീരുമാനമായിട്ടില്ല. ഒരിടത്ത് പലരും വിളിക്കുന്നുണ്ട്, ചിലരൊക്കെ ആഹാരം, ചിലരൊക്കെ കിടക്കുന്ന സ്ഥലമൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും ഗുരു കൂടെ ഉള്ളത് കൊണ്ട് അത് ഉറപ്പാണ്. ആ ഒരു വിശ്വാസം ഞങ്ങളെ ഈ യാത്രയ്ക്ക് കൂടുതൽ പ്രചോദനമാകുന്നു. ഇത്രയും സ്നേഹം കാണിച്ച നിങ്ങളോട് തിരിച്ചും അതുപോലെ സ്നേഹത്തോടു കൂടി ഞാൻ എന്റെ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സദ്ഗുരുവേ ശരണം.
ഗുരുവേ ശരണം. ആദ്യം തന്നെ ഗുരുധർമ്മ സത്യയാത്രയെ Gurudharma Samrakshana Sangham ഹാർദവമായി സ്വാഗതം ചെയ്തു. ഗുരുനാമത്തിൽ ഗുരു സ്നേഹത്തോടു കൂടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഈ യാത്രയിൽ
പുതിയ ബാറ്ററി മേടിക്കുന്നുണ്ടോ?
ബാറ്ററി
ബാറ്ററി
രണ്ടോടത്തിന്റെ ബാറ്ററി
ഇടാൻ പോയ ടൈമല്ല.
വീടിട്ടോ
അപ്പതായി.
ഗുരുവേ ശരണം. ഗുരുധർമ്മ സത്യ സത്യയാത്ര ഗുരുവിന്റെ ഇച്ഛയ്ക്കായി എല്ലാ കാര്യങ്ങളും ഗുരുവിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ആശ്രമത്തിലും നമ്മുടെ പരമ്പരയിലും വരണമെന്നും ആഗ്രഹിക്കുന്ന ഗുരുവിന്റെ മക്കളായ എല്ലാവർക്കും ഇത് മനസ്സിലാകുകയും ഇതിനായി പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുധർമ്മ സത്യയാത്രയെ Gurudharma Samrakshana Sangham ആർത്തവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ സത്യയാത്രയിൽ തുടർന്നും ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിലും ഈ യാത്ര എന്നല്ല, ഇനിയുള്ള എല്ലാ പ്രയാണങ്ങളിലും ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ എല്ലാവിധ സഹകരണവും സഹകരണവും സഹായവും ഉണ്ടാകുമെന്ന് ആത്മാർത്ഥമായി അറിയിച്ചുകൊള്ളുന്നു. ഈ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും എല്ലാവിധ വിജയവും ഉണ്ടാകട്ടെ എന്ന് ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ ഓരോ അംഗങ്ങളുടെ പേരിലും ആത്മാർത്ഥമായി ഗുരുനാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു. സദ്ഗുരുവേ ശരണം.
സദ്ഗുരു ശരണം. നമ്മുടെ എല്ലാം എല്ലാമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, എന്ന് വെച്ചാൽ ഗുരുവിന്റെ പരമ്പര ലോകത്ത് എല്ലായിടത്തും ഗുരുവിന്റെ ആശയങ്ങൾ ആശയം എല്ലാ എല്ലാവരും ഉൾക്കൊണ്ട് പ്രവർത്തിച്ച് ലോക നന്മയ്ക്ക് എത്തുന്നതിന് വേണ്ടി ഗുരുമാർഗം പ്രകാശ് സഭ നയിക്കുന്ന ഈ ഗുരുധർമ്മ സത്യയാത്രയ്ക്ക് ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ക്യാമറ അവിടെ വെച്ചിട്ടുണ്ട്, അതിന്റെ ഇടയിൽ കയറി നിൽക്കല്ലേ. അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, അതിന്റെ ഇടയിൽ കയറി നിൽക്കല്ലേ.
ഈ യാത്ര ഗുരു വിശ്വസിക്കുന്ന രീതിയിൽ മംഗളമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരു ശരണം.
ആരെടുക്കും? ആരാ ഫോട്ടോ എടുക്കുന്നത്?